പിന്നെ ഞങ്ങളുടെ വീട്ടിലെ രണ്ടാമത്തെ പിശുക്കിയാണ് എന്റെ അമ്മ. എന്റെ അമ്മ ഒരു ഭൂലോക പിശുക്കിയാണ്. ഒരു ദിവസം ഓണം സെലിബ്രേഷന് ഞാൻ അമ്മയോട് ഒരു അമ്മ സ്കൂൾ ഓണം സെലിബ്രേഷനാണ് ഒരു പാവാടയും ബ്ലൗസും മേടിച്ചിരുന്നു. അപ്പം അമ്മ എന്താ ചെയ്തേന്നറിയോ? വേഗം തന്നെ അമ്മ അമ്മയുടെ മുറിയിൽ പോയിട്ടേ അലമാരിന്ന് മിനിമം അമ്മ ഒരു 5 വർഷം കൊടുത്ത് പഴകിയൊരു സാരി ഇരിക്കുക, അതെടുത്തിട്ടാണ് എനിക്ക് പാവാടയും ബ്ലൗസും തയ്ച്ചു തന്നത്. അങ്ങനെ കുറച്ച് മാസം കഴിഞ്ഞു ക്രിസ്മസ് സെലിബ്രേഷൻ വന്നു. അമ്മയോട് പറഞ്ഞു, അമ്മ ക്രിസ്മസ് സെലിബ്രേഷനാണ് ഒരു ഫ്രോക്ക് മേടിച്ചിരുന്നു. അപ്പം അമ്മ എന്താ ചെയ്തെന്നറിയോ? നേരത്തെ തയ്ച്ച പാവാടയും ബ്ലൗസില്ലേ അത് തന്നെ വീണ്ടും ഒരുമിച്ച് തയ്ച്ചിട്ട് അത് വെച്ച് എനിക്കൊരു ഫ്രോക്ക് മേടിച്ചിരുന്നു. രമേശ് ചേട്ടാ ഇത് കേൾക്കണം, ഇങ്ങനെയാണെങ്കിൽ ഞാൻ 12th farewell പാർട്ടിക്ക് ഒരു സാരി ഉടുക്കാന്ന് വിചാരിച്ചാൽ അമ്മ ഈ ഫ്രോക്കിനെ കട്ട് ചെയ്ത് ബ്ലൗസ് ആക്കി തരും. പക്ഷെ എന്ത് പറയാൻ, എന്റെ അമ്മയുടെ പിശുക്ക് ഇങ്ങനെ പോണെങ്കിൽ. പിന്നെ എന്റെ അമ്മയുടെ എക്സ്ട്രീം പിശുക്കാണെങ്കിൽ വീട്ടിലൊരു സോപ്പ് അടിക്കണം. എന്റെ അമ്മ പറയും സാധാരണ ആൾക്കാർ സോപ്പ് അടിക്കുന്നത് കുളിക്കാനാണെങ്കിൽ ഞാനും എന്റെ ഒരു സോപ്പ് അടിക്കണം പതിപ്പിച്ച് കളിക്കാനാണെന്ന്. അപ്പം എന്റെ അമ്മ എന്താ ചെയ്യാന്നറിയോ? ഒരു സോപ്പ് അടിച്ച് കഴിഞ്ഞാൽ ആ സോപ്പിന്റെ സൈസ് അനുസരിച്ച് അതിനെ 3-4 കഷ്ണമാക്കി കട്ട് ചെയ്യും. എന്നിട്ട് അതിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ടാണ് ഞങ്ങൾ കുളിക്കണത് തന്നെ. പിന്നെ അത് പറഞ്ഞപ്പോൾ നമ്മുടെയൊക്കെ കൂട്ടത്തിൽ സംസാരിക്കാൻ പിശുക്കുള്ള ആൾക്കാരുണ്ടാവും അല്ലേ? അല്ലേ? ആ, അങ്ങനെ എന്റെ കൂട്ടത്തിലുണ്ട് അങ്ങനെ ഒരാൾ, എന്റെ സൂപ്പർ ഹീറോ, അതായത് എന്റെ അച്ഛൻ. എന്റെ അച്ഛൻ സംസാരിക്കാൻ ഭയങ്കര പിശുക്കാ. ഇപ്പം നമ്മൾ അച്ഛനോട് എന്തെങ്കിലും സംസാരിച്ചല്ലേ അച്ഛൻ എങ്ങനെയാ തിരിച്ച് മറുപടി പറയാന്നറിയോ? ആ ഇങ്ങനെയൊക്കെ ആയിരിക്കും അച്ഛൻ തിരിച്ച് മറുപടിയാ. അല്ലെങ്കിൽ ഒരു മൂലയ്ക്ക് ഫോണിൽ കുത്തി കളിയാണ് എന്റെ അച്ഛന്റെ മെയിൻ പരിപാടി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വൈകുന്നേരം ഞങ്ങൾ വീട്ടിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴേ പതിവില്ലാണ്ട് എന്റെ അച്ഛനെ കാണാൻ കുറച്ച് ആൾക്കാർ വന്നു. വീട്ടിലെ ആൾക്കാർ വരുന്നൊരു പുത്തരി അല്ലല്ലോ, കാരണം എന്റെ അച്ഛൻ ഞങ്ങളുടെ നാട്ടിൽ കുറച്ച് ഫേമസ് ആണ്, റിട്ടയർഡ് വില്ലേജ് ഓഫീസറാണ്, പിന്നെ കുറച്ച് നാടകത്തിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛന്റെ കുറച്ച് കൂട്ടുകാർ വീട്ടിലേക്ക് വന്നു. അപ്പോഴേ അവിടെ ട്രാപ്പായത് മറ്റാരുമില്ല, എന്റെ സൂപ്പർ ഹീറോയാണ്. അവിടെ വന്ന ആൾക്കാരൊക്കെ എന്റെ അച്ഛനോടാണ് ഓരോ ചോദ്യങ്ങൾ വെച്ചുകൊണ്ടിരുന്നത്. സുഖാണോ, ജോലിയൊക്കെ എങ്ങനെ വന്നു എന്നൊക്കെ അച്ഛനോട് സംസാരിച്ചേ. അപ്പോഴേ അച്ഛനാണെങ്കിൽ സംസാരിക്കാൻ പിശുക്കളെ കൂട്ടത്തിലാണല്ലോ. എന്നെ അച്ഛൻ അടുത്തേക്ക് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോളെ നീ അപ്പുറത്തെ മുറി പോയിട്ടേ അച്ചാച്ചന്റെ ഫോൺ എടുത്തിട്ട് എന്റെ ഫോണിലേക്കൊന്ന് വിളിക്കാൻ. അപ്പം ഞാൻ അച്ഛൻ പറഞ്ഞ പോലെ ചെയ്തു. എന്നിട്ട് അച്ഛൻ ആ ഫോൺ എടുത്തിട്ട് പറഞ്ഞു, ആ sir I am going to do the work. എന്നിട്ട് നൈസായിട്ട് അച്ഛനോട് എസ്കേപ്പായി. പിന്നത്തെ കാര്യം, നാട്ടിലൊക്കെ ഒരു കടയുണ്ടാവും അല്ലേ? കടക്കാർക്കുണ്ടൊരു പിശുക്ക്. കാര്യം ഇപ്പം നമ്മൾ കടയിൽ നിന്ന് എന്തെങ്കിലും സാധനം മേടിച്ചു കഴിഞ്ഞാൽ കടക്കാർക്ക് ബാക്കി ചില്ലറ ഭയങ്കര പിശുക്കാ. നമ്മൾ സാധനം മേടിച്ചാൽ ബാക്കി ചില്ലറ തരാൻ പറഞ്ഞ കടക്കാർ പറയും ബാക്കി പൈസക്ക് മിഠായി എടുക്കട്ടെ എന്ന്. പിന്നെ മിഠായി നേട്ടാ ആറ് മനുഷ്യൊന്നും അലിക്കാത്ത ഏത് കുഞ്ഞു കൊച്ചു വലിയ ആൾക്കാർ വരെ മിഠായി നേട്ടാ അവരെ മനുഷ്യൻ കളിക്കും. പിന്നെ കിട്ടിയ മിഠായി മേടിച്ചോണ്ടായിരിക്കും തിരിച്ച് വീട്ടിലേക്ക് വരാം. പിന്നെ ഞങ്ങളുടെ വീടിന്റെ അടുത്തൊരു ആൻറ്റി ഉണ്ട്. ഈ ആൻറ്റിയുടെ ഹസ്ബൻഡ് റിട്ടയർഡ് ഗവൺമെൻറ് ഓഫീസറാണ്. മോൻ ദുബായിൽ ഭയങ്കര സെറ്റിൽഡാ. പക്ഷേ ഈ ആൻറ്റിയുടെ റേഷൻ കാർഡ് കളർ എന്താണെന്നറിയോ ഇവിടെ ആർക്കെങ്കിലും? ഈ ആൻറ്റിയുടെ റേഷൻ കാർഡ് കളർ നീലയാണ്. സാധാരണ ഇങ്ങനെ ഹൈ ക്ലാസ് ഫാമിലിയുള്ള ആൾക്കാരുടെയൊക്കെ റേഷൻ കാർഡ് കളർ വെള്ളയാണ് വരണേ. പക്ഷേ ഈ ആൻറ്റിയുടെ മാത്രം നീലയാ. ഒരു ദിവസം ആൻറ്റിയോട് ചോദിച്ചു, എന്താ ഈ ആൻറ്റിയുടെ റേഷൻ കാർഡിന്റെ കളർ മാത്രം നീലാന്ന്? ആൻറ്റി പറയണേ, വെള്ളയേക്കാളും കൂടുതൽ ആനുകൂല്യങ്ങൾ നീല കിട്ടും, പിന്നെ എന്തിനാ മോളെ നമ്മളത് വേണ്ടാന്ന് വെക്കുന്നതെന്നാണ് ആൻറ്റി ചോദിക്കുന്നത്. ഒരു ദിവസം ഒരു അബദ്ധവശാൽ ഞാൻ ഈ ആൻറ്റിയുടെ കൂടെ കടയിലേക്ക് പോയി സാധനം മേടിക്കാൻ. ഞങ്ങൾ പോയത് വൈകുന്നേരത്തെ ആദായക്കടയിലാണ്. ആദായക്കട എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാലോ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലക്കുറവായിരിക്കും.
ഞങ്ങൾ അവിടെ ചെന്ന് അവിടെ സാധനങ്ങൾക്ക് 50 രൂപയുടെ സാമ്പാർ കിറ്റ്, 100 രൂപയുടെ സാമ്പാർ കിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ആൻറ്റി അവിടെ ചെന്നിട്ട് എന്താ ചെയ്തതെന്നറിയോ ചേച്ചി? ഈ ആൻറ്റി അവിടെ ചെന്നിട്ട് വിലപേശി വിലപേശി സാധനങ്ങൾക്കൊക്കെ തീരെ വിലക്കുറവിലാക്കിയിട്ടാണ് സാധനം മേടിച്ചത്. സാധനം മേടിച്ച് തിരിച്ചു പോകാൻ നിൽക്കുമ്പോഴേ അവിടെയുള്ള ആൾക്കാരൊക്കെ ഞങ്ങളെ ഏതോ അന്യഗ്രഹ ജീവികളെ പോലെയാണ് നോക്കിയത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ എല്ലാവരെയും കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞു, എന്തേ എനിക്ക് പിശുക്കില്ലേന്ന്. താത്ത മത്തലിട്ട കുമ്പളം മുളയ്ക്കോ? ആ ഇല്ലല്ലോ, എനിക്കുണ്ട് പിശുക്ക്, എനിക്കുണ്ട് പിശുക്ക്. എൻ്റെ പിശുക്കും പിന്നെ എൻ്റെ വല്യച്ഛൻ്റെ ബാക്കി പിശുക്കിനെ കുറിച്ച് പറയാൻ ഇനി എനിക്കൊരു അവസരം കിട്ടിയാ അപ്പം ഞാൻ പറയാം. നന്ദി, നമസ്കാരം.
Fun's up on a time.